മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
തൊഴിലാളികൾ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറണമെന്ന് S T U സംസ്ഥാന പ്രസിഡന്റ് അഡ്വ. എം റഹ്മത്തുള്ള. ചെമ്മാട് സി എച്ച് സൗധത്തിൽ നടന്ന S T U സംസ്ഥാന കമ്മിറ്റിയുടെ യൂണിറ്റ് റൈഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. S T U സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ഡിസംബർ നാലിന് കാസർകോട്ട് നിന്ന് തുടക്കം കുറിച്ച യൂണിറ്റ് ഭാരവാഹികളുടെ സംഗമമാണ് സി എച്ച് സൗധത്തിൽ നടന്നത്. ഉച്ചക്ക് മൂന്നര മണിയോടെ സി എച്ച് സൗധം നഹാ സാഹിബ് ഹാളിൽ തുടങ്ങിയ സംഗമം സംസ്ഥാന പ്രസിഡന്റ് അഡ്വ. എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
നമുക്കെവിടെ തൊഴിൽ കിട്ടും? അതിന് ഉത്തരം തരുന്നു. ഇത് തൊഴിൽ മേഖല ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളാണ്. ഇടയ്ക്ക് വായിച്ചു, പിന്നെ ഈ ചൈനയിൽ വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ, തൊഴിലാളി വർഗത്തിന്റെ നാടല്ലേ. ആ ചൈനയിൽ ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ പോലും ഇല്ല. എന്നാൽ നൂറുകണക്കിന് സർജറി ഒരു ദിവസം നടക്കുക. ആരാ ചെയ്യുന്നത്? ആരാണ്? യന്ത്രമനുഷ്യനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഡോക്ടർമാർ മനുഷ്യന്റെ ആവശ്യമില്ല. നിർമ്മിത ബുദ്ധി എന്നതിന് നമ്മൾ പേര് പറയാം. നമുക്കൊരു ബുദ്ധിയുണ്ട്, അത് പടച്ച തമ്പുരാൻ ജനിച്ചപ്പോൾ തന്ന ബുദ്ധിയാണ്. ആ ബുദ്ധി കൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ബുദ്ധി. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊടുക്കുന്ന ഈ യന്ത്രമനുഷ്യന്മാർക്ക് ഇപ്പോ നമ്മളെക്കാൾ ബുദ്ധി ഉണ്ടെന്നാ പറയുന്നത്. എന്താവും ലോകത്തിന്റെ പോക്കെന്താവും? ആ ലോകത്താണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ക്ഷേമനിധി തീർത്ത് പിന്നെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നത്. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ആമുഖമായി നമ്മൾ പറയാനുള്ളത്, നമ്മൾ അപ്ഡേറ്റ് ആണ്. ഒരു പുതിയ കാലത്തെ തൊഴിലാളിയും തൊഴിലാളി നേതാക്കന്മാരുമായി നമുക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന ഏത് ചലനങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മളിപ്പോ അറുപത്തേഴ് കൊല്ലമായി. ഈ അറുപത്തേഴ് കൊല്ലത്തെ ചരിത്രം പാരമ്പര്യം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് കാര്യം നടക്കൂല. നമ്മളാൾക്കാരങ്ങനെ, ഞാനൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോ എന്തെങ്കിലും ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ പറഞ്ഞാൽ അവര് ഞാൻ നാൽപ്പത് കൊല്ലം മുമ്പുള്ള ചരിത്രം പറയും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് എന്താ കാര്യം? നാൽപ്പത് കൊല്ലം മുമ്പ് ഒരുപാട് ത്യാഗം സഹിച്ചവരവരൊക്കെ. ആ ത്യാഗത്തെ ഒന്നും നമ്മൾ വിസ്മരിക്കുന്നില്ല. നമ്മൾ അപ്ഡേറ്റ് ആയി കാലാനുസൃതമായി നമുക്കുണ്ടാവേണ്ട മാറ്റങ്ങൾ നമ്മൾ സ്വയം വരുത്തി തൊഴിൽ മേഖലയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായി തൊഴിലാളി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം.
S T U ജില്ലാ നേതാവ് ഉള്ളാട്ട് അഹമ്മദ് കോയ അധ്യക്ഷനായ സംഗമത്തിൽ താനൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന് നിയോജക മണ്ഡലങ്ങളിലെ എസ് ടി യുവിന്റെ യൂണിറ്റ് ഭാരവാഹികൾ പങ്കെടുത്തു. സംസ്ഥാന general secretary K P Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തിയ സംഗമത്തിൽ ജില്ലാ S T U president V A K Thangal, general secretary Vallanchira Majeed, സംസ്ഥാന ഭാരവാഹികളായ ഉമ്മർ ഒട്ടുങ്ങൽ, ആതവനാട് മുഹമ്മദ് കുട്ടി, ദേശീയ വൈസ് പ്രസിഡന്റ് റാഫി കൊണ്ടോട്ടി, ജില്ലാ ഭാരവാഹികളായ എം സൈതലവി, നൗഷാദ് താനൂർ, ജുനൈദ് പരവക്കൽ, അടുവണ്ണി മുഹമ്മദ്, മുഹമ്മദ് മൻസൂർ കെ, സുലൈഖ കാലൊടി, മണ്ഡലം ഭാരവാഹികളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, സുബൈർ എം, സിദ്ദീഖ് താനൂർ, ആബിദ് വടക്കയിൽ, കടവത്ത് മൊയ്തീൻകുട്ടി, അജ്നാസ് ചേളേരി, ഫെഡറേഷൻ ഭാരവാഹികളായ പി ടി ഹംസ, സിദ്ദീഖ് ആട്ടീരി, ബിന്ദു എന്നിവർ സംസാരിച്ചു. M T N news, Tirurangadi.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Irontech Solutions, Cheroor Road, Vengara. Contact double nine four seven three seven one nine six eight.